വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തിൽ എൻ ചാരമേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികൾ എല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായൻ ദൈവമേ നീ അല്ലാതില്ലാരും. എൻ യേശു മാത്രം മതി എനിക്കേതു നേരത്തും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യം. ഞാൻ എൻ്റെ പാപം നിന്നോടറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചു വെച്ചതുമില്ല. എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. തെറ്റു മറച്ചു വയ്ക്കാതെ അത് അംഗീകരിക്കേണ്ട പ്രാധാന്യത്തെയും ദൈവകൃപയുടെ ഫലത്തെയും ഈ വാക്യം എടുത്തു കാണിക്കുന്നു. കുമ്പസാരം ആത്മാർത്ഥതയും പൂർണ്ണവുമാകുമ്പോൾ ക്ഷമിക്കാനുള്ള ദൈവത്തിൻ്റെ സന്നദ്ധതയും ഈ വാക്യം വെളിവാക്കുന്നു. ഇവിടെ സങ്കീർത്തകൻ ദൈവത്തോട് തൻ്റെ പാപം സമ്മതിക്കുന്നു. അത് മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കാതെ കർത്താവിനോട് തൻ്റെ കുറവുകൾ ഏറ്റുപറയുവാൻ ദൃഢനിശ്ചയം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ക്ഷമ നേടുന്നതിലും പാപത്തിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുന്നതിലും സങ്കീർത്തകന് കഴിയുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മുടെ പാപം എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ കുറവുകൾ മറച്ചു വയ്ക്കാതെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ മതി. നമ്മുടെ പാപങ്ങളെ മറച്ചു വയ്ക്കുന്നവരായി തീരാതെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവരായി ഈ നാളുകൾ നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ കുറവുകളെ ക്ഷമിച്ച് എന്നെ പുതു മനുഷ്യനായി രൂപപ്പെടുത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.